BJPക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ. മമതയോട് ഏറ്റുമുട്ടി നിരവധിയായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്താൻ ശ്രമിച്ചു. അതിലൊക്കെ ഭാഗികമായി വിജയിച്ചു എന്ന് അട്ടഹസിച്ചിരിക്കുമ്പോഴാണ് BJP ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനെ നിർദ്ദേശിക്കുന്നതും അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി മാർഗരറ്റ് ആൽവയ്ക്കെതിരെ വിജയിപ്പിച്ചെടുക്കുന്നതും. എന്നാൽ അദ്ദേഹത്തിന് കാലാവധി കഴിയും മുമ്പേ പടിയിറങ്ങേണ്ടി വന്നു. എന്നാൽ CP Radhakrishnan എന്ന 2 തവണ കോയമ്പത്തൂരിൽ MP ആയിരുന്ന, 1998-ലും 99-ലും MP ആയിരുന്ന BJP Tamil Nadu സംസ്ഥാന ഘടകം അധ്യക്ഷനായിരുന്ന വ്യക്തിയെ കേന്ദ്രത്തിൽ ഉപരാഷ്ട്രപതി പദവിയിലേക്ക് കൊണ്ടുവന്ന് രാജ്യസഭയിലെ ചെയർപേഴ്സൺ ആക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോഴാണ് ധൻഖറിന്റെ പൊട്ടിത്തെറി കൃത്യമായി അത് ചലനമുണ്ടാക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ മാത്രമല്ല, NDAയിലെ സഖ്യകക്ഷികളും കൃത്യമായി CP രാധാകൃഷ്ണനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നായിഡുവും അതുപോലെ തന്നെ നിലവിൽ NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള ശിവസേനയുടെ നേതാവായ ഏകനാഥ് ഷിൻഡെയും പ്രത്യേകം പ്രത്യേകമായി കൃത്യമായ അവലോകനം നടത്തി അവർ NDAയുടെ ഈ നീക്കത്തിന്, ഈ സാധ്യതകളെ തന്നെ തള്ളിക്കളയുകയാണ്. നായിഡുവിനും അതുപോലെ തന്നെ ഷിൻഡെക്കും വളരെ വ്യക്തമായി അറിയാം എങ്ങനെയാണ് BJP അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്നും അവരുടെ വ്യക്തമായ അജണ്ടകൾ, ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ എങ്ങനെയായിരിക്കും പുറത്തേക്ക് തള്ളുന്നത്, പുറന്തള്ളുന്നത്. ചണ്ടിയുടെ രൂപത്തിൽ പുറന്തള്ളാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ വിവാദ നിയമം ഉൾപ്പെടെ കൊണ്ടുവന്ന അമെൻമെന്റ് നടത്താൻ കൊണ്ടുവരുന്നത് ചില ടാർഗറ്റിലേക്ക് BJP കൃത്യമായി ഉന്നം വയ്ക്കുന്നു. അതായത് അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് പ്രതിപക്ഷത്തുള്ള ഏതാനും ചില മന്ത്രിമാരെ കൊടുക്കാൻ വളരെ നാളുകളായി BJP ശ്രമിക്കുന്നു. അതിനൊരു നിയമ ഭേദഗതി ആവശ്യമാണ്. അതാണിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് മന്ത്രിമാരെ അയോഗ്യരാക്കിക്കൊണ്ടുള്ള അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കാക്കാൻ വേണ്ടിയുള്ള നീക്കം കൃത്യമായും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തമിഴ്നാട്ടിലും കർണാടകയിലും ഇതിനു വേണ്ടിയുള്ള ചില ഇംപ്ലിമെന്റേഷനാണ്. കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള ക്യാബിനറ്റ് മന്ത്രിമാരെ തൂക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ BJPക്ക് താല്പര്യമില്ല. അഴിമതിക്കാരായ ജുഡീഷ്യറിയിൽ തന്നെ പ്രവർത്തിക്കുന്നവർക്കെതിരെ സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന തന്നെ ഔദ്യോഗികമായി വെബ്സൈറ്റിൽ യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള തെളിവുകൾ പലതായി തുറന്നു കാണിക്കുമ്പോഴും BJP അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിൽ ദേഷ്യം വന്നാണ് മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ രാജിവെച്ച് വലിച്ചെറിഞ്ഞ് രാജ്യനാമാനം സ്ഥലം വിട്ടത്. അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് നാളുകളായി യാതൊരുവിധ വാർത്തകളും വരാതെ അദ്ദേഹം അബ്സ്കൗണ്ടിങ് ആണ് എന്ന തരത്തിലേക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ കൃത്യമായി ബിജെപിയുടെ കള്ളക്കളികൾ ഓരോന്നും പുറത്തു വരികയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലുമുള്ള മന്ത്രിമാരിൽ പലരെയും പൂട്ടാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ തുടക്കം എന്ന രീതിയിലേക്കാണ് ഈ നിയമം പാസാക്കിയെടുക്കാൻ ബിജെപി വെമ്പൽ കൊള്ളുന്നത്. കാരണം രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തതിൽ ബിജെപി വിറളി പിടിച്ച് മൂട്ടിൽ തീ കത്തി നിൽക്കുന്ന അവസ്ഥയിലാകുമ്പോൾ അതിന് ബദലായി രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു വലിയ വേട്ട തന്നെ ബിജെപി നടത്താൻ പോവുകയാണ്.